വർഷങ്ങൾക്ക് ശേഷം mohanlal-ഉം mammootty-യും ഒന്നിച്ചഭിനയിക്കുന്നു. മലയാള സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു മുഹൂർത്തമാണ് ഇത്, അല്ലേ? അതും മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ. നയൻതാര, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരും പ്രധാന വേഷങ്ങൾ ചെയ്യുന്നു. പേര് പ്രഖ്യാപിച്ചിട്ടില്ലാത്ത സിനിമയിൽ പ്രേക്ഷകർ ഇത്രയധികം പ്രതീക്ഷ വെക്കാൻ ഒരു കാരണമുണ്ട്. 2008-ൽ പുറത്തിറങ്ങിയ 2020 എന്ന സിനിമയിലാണ് mohanlal-ഉം mammootty-യും അവസാനം ഒരുമിച്ച് അഭിനയിച്ചത്. 2014-ൽ കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന mammootty സിനിമയിൽ അതിഥി വേഷത്തിൽ mohanlal അഭിനയിച്ചിട്ടുണ്ട്. mohanlal mammootty കോംബോയിലെത്തി വൻ പ്രേക്ഷക ശ്രദ്ധ നേടിയ സിനിമയാണ് 1998-ൽ പുറത്തിറങ്ങിയ harikrishnans. രണ്ടു പേർക്കും തുല്യ പ്രാധാന്യം നൽകി ഒരുക്കിയ harikrishnans സംവിധാനം ചെയ്തത് ഫാസിലാണ്. mohanlal-ന്റെ ആരാധകർക്ക് വേണ്ടി ഒരു ക്ലൈമാക്സും mammootty ആരാധകർക്ക് വേണ്ടി മറ്റൊരു ക്ലൈമാക്സുമായിരുന്നു ഹരികൃഷ്ണൻസിൽ. mohanlal mammootty ആരാധകരെ ഒരുപോലെ തൃപ്തിപ്പെടുത്താൻ ഹരികൃഷ്ണൻസിന് കഴിഞ്ഞു. ജൂഹി ചൗളയാണ് ചിത്രത്തിലെ നായികാവേഷം ചെയ്തത്. ബോളിവുഡിൽ നിന്ന് മറ്റൊരു താരവും ഹരികൃഷ്ണൻസിൽ അഭിനയിക്കേണ്ടതായിരുന്നു. സാക്ഷാൽ sharukh khan-ആണ് ചിത്രത്തിൽ അഭിനയിക്കാനിരുന്നത്. ഷാരൂഖിനെ വെച്ച് ഫോട്ടോഷൂട്ടും കഴിഞ്ഞതാണ്. എന്നാൽ പിന്നീട് നടനെ ഫാസിൽ ഒഴിവാക്കി. ഇതേക്കുറിച്ച് സംവിധായകൻ ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. ഫാസിലിന്റെ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണിപ്പോൾ. ഒരു സീനിൽ കുഞ്ചാക്കോ ബോബന് ഞാൻ അഭിനയിച്ച് കാണിച്ചു കൊടുത്തു. ഇത് ജൂഹി ചൗള കണ്ട് അന്തം വിട്ടു. ഞാൻ ഒരുപാട് സംവിധായകരെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ അഭിനയിച്ചു കാണിച്ചു കൊടുക്കുന്നത് കണ്ടിട്ടില്ലെന്ന് നടി mammootty-യോടും mohanlal-നോടും പറഞ്ഞു. ഇക്കാര്യം sharukh khan-നോടും പറഞ്ഞു. ഇത് കേട്ട് ഷാരൂഖ് ഈ പടത്തിൽ എനിക്കും ഒരു ചെറിയ വേഷം തരുമോ എന്ന് ചോദിച്ചു. mammootty-യും mohanlal-ഉം sharukh khan-ഉം ജൂഹി ചൗളയെ പിടിച്ചു വലിക്കുന്ന ഒരു സ്റ്റിൽ എടുത്തു വെച്ചു. അവസാനം sharukh khan-ന് ജൂഹി ചൗളയെ കിട്ടുന്നതായിരുന്നു ഫാസിലിന്റെ മനസ്സിൽ. പക്ഷേ sharukh khan ഉണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു അവസാനം ആളുകൾ പ്രതീക്ഷിക്കും. harikrishnans-നെ രക്ഷപ്പെടുത്താൻ വേണ്ടി താൻ ഈ കാസ്റ്റിംഗ് വേണ്ടെന്ന് വെച്ചതാണെന്നും ഫാസിൽ വ്യക്തമാക്കി. ജൂഹിയെ ഷാരൂഖ് കൊണ്ടുപോകുന്നത് mammootty ഫാൻസിനും mohanlal ഫാൻസിനും ഇഷ്ടപ്പെടില്ല. മുൻകൂട്ടി കാണാൻ പറ്റുന്ന ക്ലൈമാക്സുമായി പോകും. ജൂഹിയോട് ഇക്കാര്യം പറഞ്ഞെന്നും ഫാസിൽ എന്ന് ഓർത്തു. ഫാസിൽ പറഞ്ഞ ഈ കാര്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.